അക്കൗണ്ട് ഹോൾഡർമാർ രണ്ടുപേരായിരുന്നു. ഒന്ന് വീണ തൈക്കണ്ടിയിൽ, മറ്റത് അവരുടെ മുൻ ഭർത്താവ് സുനീഷ്. ഇവർ രണ്ടുപേരുമാണ് പണം ഓപ്പറേറ്റ് ചെയ്തത്, അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തത്. അതിൽ മിനിമം ബാലൻസ് 10 കോടിയും മറ്റുമൊക്കെ ആയിരുന്നു അത്രേ. അതിൽ കുറഞ്ഞ ബാലൻസ് ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. ഈ അക്കൗണ്ടിലേക്ക് പണമിടുന്നത് ഇവിടുത്തെ ചില വമ്പന്മാരായിരുന്നെങ്കിൽ അത് ഈ ശശിധരൻ കർത്താവിനെ പോലുള്ള തുക്കടകൾ മാത്രമല്ല, വലിയ വലിയ ആളുകളും പണം ഇട്ടിട്ടുണ്ട്. കോടാനുകോടി രൂപ ഈ അക്കൗണ്ട് വഴി മറിഞ്ഞിട്ടുണ്ട്. പണം പോയിട്ടുള്ളത് അമേരിക്കയിലുള്ള ചില അക്കൗണ്ടുകളിലേക്കാണ്. ഇവിടെയുള്ള ആളുകൾ UAE-യിലുള്ള അക്കൗണ്ടിൽ പണം ഇടുന്നു. UAE-യിൽ നിന്ന് ഇവർ ഈ പണം അമേരിക്കയിലേക്ക് മാറ്റും. അപ്പോൾ പിണറായി സഖാവിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. മോഡി വീണ്ടും അധികാരത്തിൽ വരുന്നു. എൻഫോഴ്സ്മെൻറ്റുകാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ വയസ്സുകാലത്ത് കുറച്ച് ദിവസം ജയിലിൽ കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരിയായ മകൾ ജയിലിൽ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ദുസ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ എന്താ മാർഗം? സംഗതി കുറച്ച് കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. ഇതിൽ നിന്ന് മറികടക്കാൻ ഒറ്റ മാർഗമുള്ളൂ.
നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തൻ്റെ പേരിലും തൻ്റെ മുൻ ഭർത്താവായ സുനീഷിൻ്റെ പേരിലും അബുദാബിയിൽ ഒരു ബാങ്കിൽ അക്കൗണ്ട് എടുക്കുകയും ആ അക്കൗണ്ടിലേക്ക് ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ കമ്പനികളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ നിക്ഷേപമായി സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും അധികം ചൂടുള്ള വാർത്തയായി വിവാദമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വാർത്തയ്ക്കെതിരെ വീണ വിജയനോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോ CPM-ന്റെ സമുന്നതരായ നേതാക്കളോ ആരും തന്നെ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഏതൊരു പൗരനും സ്വദേശത്തോ വിദേശത്തോ വ്യവസ്ഥാപിതമായ രീതിയിൽ നിയമാനുസൃതമായി അക്കൗണ്ടുകൾ തുറക്കുവാനും പണം സ്വീകരിക്കുവാനും പണമിടപാടുകൾ നടത്തുവാനും നിയമവ്യവസ്ഥ ഉണ്ട് എന്നിരിക്കെ വീണ വിജയൻ സ്വദേശത്തോ വിദേശത്തോ ഏതെങ്കിലും ബാങ്കുകളിൽ അക്കൗണ്ട് എടുക്കുകയോ പണം നിക്ഷേപിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ അസ്വാഭാവികമായി ഒന്നും തന്നെയില്ല. എന്നാൽ ഇവിടെ വീണ വിജയൻ എടുത്തിരിക്കുന്ന ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ഒഴുകിയെത്തിയിരിക്കുന്നത് SNC Lavalin പോലുള്ള കമ്പനികളിൽ നിന്നുള്ള അഴിമതി പണം ആണ് എന്നുള്ളതാണ് ആരോപിക്കപ്പെടുന്നത്. പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, അതുപോലെ തന്നെ CMRL എന്നിങ്ങനെയുള്ള പല കമ്പനികളിൽ നിന്നും വീണ വിജയന്റെ അക്കൗണ്ടുകളിലേക്ക് പണം ഒഴുകിയെത്തിയിട്ടുണ്ട്. മിക്കവാറും അബുദാബിയിലുള്ള ഈ അക്കൗണ്ടിലേക്ക് പലരും പണം അയക്കുകയും പിന്നീട് ഈ പണം അബുദാബിയിലെ ബാങ്കിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ബാങ്കുകളിലേക്ക് മാറ്റുന്നതുമായാണ് കണ്ടെത്തിയിരിക്കുന്നത്. BJPയുടെ യുവ നേതാവായ ഷോൺ ജോർജാണ് ഇപ്പോൾ ഇത്തരം വിവാദങ്ങൾ രേഖകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഒരു ബോംബായി പിണറായി വിജയന്റെയും CPM-ന്റെയും മന്ത്രിസഭയുടെയും തലയ്ക്ക് മുകളിൽ തൂങ്ങുന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യം തന്നെയാണ്.
ഈ വിഷയങ്ങളെക്കുറിച്ച് സ്വതസിദ്ധമായ തൻ്റെ നർമ്മ കലർന്ന ശൈലിയിൽ, എന്നാൽ പടവാളിൻ്റെ മൂർച്ചയുള്ള തൻ്റെ വാക്കുകൾ കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായി വിജയനെയും വീണ വിജയനെയും അതിനിശിതമായി കടന്നാക്രമിക്കുകയാണ്. ഷോൺ ജോർജിന് ഇത്തരം രേഖകൾ കിട്ടുവാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ സഹായം തീർച്ചയായും ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത്. അല്ലാതെ പൂഞ്ഞാറിൽ വട്ടുകളിച്ച് നടന്ന ഒരു ചെറുപ്പക്കാരന് ഇത്തരം വിവരങ്ങൾ കിട്ടുക സാധാരണയല്ല, അതിന് സാധ്യതയില്ല. വിദേശ ബന്ധങ്ങളുള്ള വിദേശ കോടതികളിൽ കേസുകൾ നടത്തുന്ന മാത്യു കുഴൽനാടൻ MLA വിചാരിച്ചിട്ട് പോലും നടക്കാത്ത കാര്യങ്ങൾ ഷോൺ ജോർജിന് സാധ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷോൺ ജോർജിന്റെ പുറകിൽ വമ്പന്മാരായ ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിച്ചത്. എന്നാൽ ഈ ഊരാക്കുടുക്കിൽ നിന്നും പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും രക്ഷ നേടുവാൻ ഒരേ ഒരു മാർഗം മാത്രമേ താൻ കാണുന്നുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വ്യക്തമാക്കിയത്. ആ ഒരു മാർഗത്തിലൂടെയല്ലാതെ ഈ ഊരാക്കുടുക്കിൽ നിന്നും വീണ വിജയനോ പിണറായി വിജയനോ രക്ഷപ്പെടുവാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ താൻ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ താൻ കാണുന്ന ഈ പോംവഴി ഏത് തരത്തിൽ പിണറായി വിജയനെയും വീണ വിജയനെയും രക്ഷിക്കും എന്നുള്ള കാര്യത്തിന് തനിക്ക് കൂടുതൽ ഉറപ്പൊന്നുമില്ല. എങ്കിലും ഏതെങ്കിലും തരത്തിൽ വീണ വിജയനോ പിണറായി വിജയനോ ഈ കേസിൽ നിന്നും തലയൂരി രക്ഷപ്പെട്ടു പോകണം എന്നുണ്ടെങ്കിൽ, നിയമത്തിന്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആകെക്കൂടി ഈ ഒരു പോംവഴി മാത്രമേയുള്ളൂ എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തുറന്നടിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം.
PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിടിച്ചതിലും വലുതാണ് മാളത്തിൽ എന്നാണ് ഷോൺ പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കാരണഭൂതൻ്റെ പ്രിയപുത്രി വീണ നടത്തുന്ന സ്ഥാപനത്തിന് UAEയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നുവെന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും SNC ലാവലിനും അടക്കമുള്ള പല വമ്പൻ സ്രാവുകളും ആ അക്കൗണ്ടിൽ ചെറിയ സംഖ്യയൊന്നുമല്ല, കോടിക്കണക്കിന് ഉറുപ്പ്യ നിക്ഷേപിച്ചിരുന്നു എന്നുമാണ് ഷോൺ പറയുന്നത്. അത് വെറും ഉണ്ടയില്ല വെടിയല്ല, ഉണ്ടയുള്ള വെടിയാണ്. ഈ രണ്ട് കൂട്ടരുടെ പേരെ ഷോൺ പറഞ്ഞിട്ടുള്ളൂ. വേറെയും പല വില്ലാളി വീരന്മാരും ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ഹോൾഡർമാർ രണ്ടുപേരായിരുന്നു. ഒന്ന് വീണ തൈക്കണ്ടിയിൽ, മറ്റത് അവരുടെ മുൻ ഭർത്താവ് സുനീഷ്. ഇവർ രണ്ടുപേരുമാണ് പണം ഓപ്പറേറ്റ് ചെയ്തത്, അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തത്. അതിൽ മിനിമം ബാലൻസ് 10 കോടിയും മറ്റുമൊക്കെ ആയിരുന്നു അത്രേ. അതിൽ കുറഞ്ഞ ബാലൻസ് ഒരു സമയത്തും ഉണ്ടായിട്ടില്ല. ഈ അക്കൗണ്ടിലേക്ക് പണമിടുന്നത് ഇവിടുത്തെ ചില വമ്പന്മാരായിരുന്നെങ്കിൽ അത് ഈ ശശിധരൻ കർത്താവിനെ പോലുള്ള തുക്കടകൾ മാത്രമല്ല, വലിയ വലിയ ആളുകളും പണമിട്ടിട്ടുണ്ട്. കോടാനുകോടി രൂപ ഈ അക്കൗണ്ട് വഴി മറിഞ്ഞിട്ടുണ്ട്. പണം പോയിട്ടുള്ളത് അമേരിക്കയിലുള്ള ചില അക്കൗണ്ടുകളിലേക്കാണ്. ഇവിടെയുള്ള ആളുകൾ UAE-യിലുള്ള അക്കൗണ്ടിൽ പണം കൊടുത്തു. UAE-യിൽ നിന്ന് ഇവർ ഈ പണം അമേരിക്കയിലേക്ക് മാറ്റും. ഈ അമേരിക്ക എന്ന് പറഞ്ഞൊരു വലിയ ബൂർഷ്വാ രാജ്യമാണ്. ലോക മുതലാളിത്തത്തിൻ്റെ ഹെഡ് ഓഫീസാണ്, സാമ്രാജ്യത്വത്തിൻ്റെ ഹെഡ് ഓഫീസാണ്. അമേരിക്കയോടുള്ള എതിർപ്പാണ് നമ്മുടെ ഈ പാവങ്ങളുടെ പാർട്ടിയുടെയും മൂലധനം. അമേരിക്കൻ ബൂർഷ്വാസിയെ എതിർക്കുന്നു. അമേരിക്ക നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് യാങ്കി ഫാസിസ്റ്റ് കൂട്ടുകെട്ടിൻ്റെ വലിയ ഗൂഢാലോചന നടക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇത്രയും നാളും പറഞ്ഞത്. ആ അമേരിക്കയിലേക്കാണ് നമ്മുടെ കാരണഭൂതൻ്റെ ഏകമകൾ വീണ തൈക്കണ്ടിയിൽ അവരെ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ മുഴുവനും കടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഷോൺ ജോർജ് പറയുന്നത് വെറുതെ പറയല്ല, അത് പുള്ളി ഹൈക്കോടതിയിൽ ഒരു ഹർജി രൂപത്തിൽ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് എൻഫോഴ്സ്മെൻറ്റുകാരും ഇൻകം ടാക്സുകാരും മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നാണ് ഷോണിൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഈ ഷോൺ ജോർജ് എന്ന് പറഞ്ഞാൽ PC ജോർജിൻ്റെ മകനാണ്. പഴയ ജനപക്ഷത്തിൻ്റെ നേതാവായ PC ജോർജല്ല, ഇപ്പോൾ BJP നേതാവായിരിക്കുന്ന PC ജോർജാണ്. ആ ജോർജിൻ്റെ മകനാണ് BJPയുടെ യുവ നേതാവായിരിക്കുന്ന ഷോൺ ജോർജ്. ഇതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അന്വേഷണ ഏജൻസികളുടെയും കൈയുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ലാതെ വെറുതെ പൂഞ്ഞാറിൽ വട്ടുകളിച്ച് നടക്കുന്ന ഷോൺ ജോർജിന് അബുദാബിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുകയില്ല. ഇവിടെ മാത്യു കുഴൽനാടൻ തല കുത്തിന്നിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ് ഷോൺ ജോർജ് നിസ്സാരമായിട്ട് മുത്തങ്ങ പുല്ല് പറിക്കുന്ന ലാഘവത്തോടുകൂടി കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് മനോരമ ലേഖകൻ ജിജോ ജോൺ പുത്തേഴത്തിന് കൊടുത്തു. അതാണ് മനോരമ ഒന്നാം പേജിൽ മത്തങ്ങയായിട്ട് ഇന്നലെ അച്ചടിച്ചത്. എല്ലാ ചാനലുകളും വലിയ താല്പര്യത്തോട്ടാണ് ഷോൺ ജോർജിൻ്റെ പത്രസമ്മേളനം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തത്. കാരണം പത്രക്കാർക്ക് അറിയാമായിരുന്നു ഷോൺ പൊട്ടിക്കാൻ പോകുന്ന വലിയ ബോംബാണ് എന്നുള്ള കാര്യം. കൈരളി ഒഴിച്ചുള്ള എല്ലാ ചാനലിലും അത് ലൈവായിട്ട് വന്നു. എല്ലാ ആളുകളും ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ന്യായീകരണ തൊഴിലാളികളും അതുപോലെ ക്യാപ്സൂൾ നിർമ്മാതാക്കളും ഒക്കെ നിശബ്ദരാണ്. കൊട്ടാരം വിദൂഷകൻ്റെ റോളിൽ നമ്മുടെ AK ബാലൻ ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. വീണ തൈക്കണ്ടിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ്. അത് ദുബായിൽ നിക്ഷേപിക്കണോ അതോ കേരള ബാങ്കിൽ നിക്ഷേപിക്കണോ അതുമല്ല ധർമ്മടം സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ട അവരാണ് എന്നൊക്കെ ബാലേട്ടൻ പറയും. ബാലേട്ടൻ ഇതിലും വലിയ തമാശകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ സൈദ്ധാന്തിക തലത്തിൽ സഖാവ് ഗോവിന്ദ മാഷ് ഇതിനെ ന്യായീകരിക്കും. അങ്ങനെ വീണ പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റ്, പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ പാടില്ല എന്നൊക്കെ മാഷ് ചോദിക്കും. പിന്നെ അതിനെക്കുറിച്ച് മാർക്സ്, എംഗൽസ്, ലെനിൻ, ഷാഡനോവ് മുതലായ സൈദ്ധാന്തികന്മാർ പറഞ്ഞ കാര്യങ്ങളും പുള്ളി കോട്ടി. അപ്പം നമ്മൾ ഇരുന്ന് പോകും. അതിന് അങ്ങനെയുള്ള സൈദ്ധാന്തികമായ ജോക്കുകൾ അടിക്കാനാണ് ഗോവിന്ദ മാഷിനെ നമ്മൾ പാർട്ടിയുടെ സെക്രട്ടറി ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ന്യായീകരണ തൊഴിലാളികളൊക്കെ ഓരോരുത്തരോരുത്തരായിട്ട് രംഗത്ത് വരും. പിന്നെ റെജി ലൂക്കോസിനെ പോലുള്ള ആളുകൾ വരും, അല്ലെങ്കിൽ KJ ജേക്കബിനെ പോലുള്ള ചിന്തകന്മാർ വരും, സുനിൽ പിള്ളയിടത്തെ പോലുള്ള സൈദ്ധാന്തികന്മാർ വരും, അങ്ങനെ മറ്റു പല ആളുകളും വരും.
പിന്നെ അതിനെക്കുറിച്ച് ദീപ നിഷാന്ത് കവിത എഴുതും. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല, നമ്മൾ കണ്ടറിയാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ദുരാരോപണം വന്നിരിക്കുന്നു. വീണ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ UAE നിക്ഷേപിക്കുന്നു, പിന്നെ അത് അമേരിക്കയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകാം. പ്രത്യേകിച്ച് നരേന്ദ്രമോദി എങ്ങാനും വീണ്ടും അധികാരത്തിൽ വന്നാൽ എൻഫോഴ്സ്മെൻറ്റുകാർ വീണ്ടും ശക്തമായിട്ട് രംഗത്ത് വരികയും ആ പിണറായി സഖാവിനെയും മകളെയും തൂക്കിയെടുത്തോണ്ട് പോവുകയും ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല. മാത്രമല്ല, ത്രികാലജ്ഞാനിയായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്തത് ഒരു നിമിത്തമാണ്, ഹേമന്ത് സോറനെ പൊക്കി, അരവിന്ദ് കെജ്രിവാളായ എന്നെ പൊക്കി. അഴിമതിക്കെതിരെ ഏറ്റവും വലിയ കുരിശുയുദ്ധം നടത്തിയ ആളാണ് കേജ്രിവാൾ. അദ്ദേഹത്തെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് നേരെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അത് ഇടക്കാല ജാമ്യത്തിലിറങ്ങി വന്നിട്ടുണ്ട്. ഇനി പൊക്കാൻ പോകുന്ന പിണറായി വിജയനായിരിക്കും, അതുപോലെ മമതാ ബാനർജി ആയിരിക്കും. ഈ ഇന്ത്യ സഖ്യം വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ജയിലിൽ പോകേണ്ടി വരും എന്നാണ്. അപ്പോൾ പിണറായി സഖാവിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. മോഡി വീണ്ടും അധികാരത്തിൽ വരുന്നു, എൻഫോഴ്സ്മെൻറ്റുകാർ ഇറങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ ഈ വയസ്സുകാലത്ത് കുറച്ച് ദിവസം ജയിലിൽ കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരിയായ മകൾ ജയിലിൽ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ദുസ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. ഇനി ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ എന്താ മാർഗം? ന്യായീകരണ തൊഴിലാളികളുണ്ട്, റെജി ലൂക്കോസുണ്ട്, അഡ്വക്കേറ്റ് ഹക്സറുണ്ട്, അല്ലെങ്കിൽ KJ ജേക്കബുണ്ട്. കേന്ദ്ര ഏജൻസിക്കെതിരെ വലിയ വലിയ സമരങ്ങൾ നടത്തി പരിചയവും പാരമ്പര്യമുള്ള നമ്മുടെ പാർട്ടിയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും സംഗതി കുറച്ച് കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. ഇതിൽ നിന്നും മറികടക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളത് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇന്ത്യ സഖ്യം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരിക, അതിൽ തന്നെ ഇടതുപക്ഷം ഒരു ശക്തിയായിട്ട് വരിക, ആ മന്ത്രിസഭയിൽ മാർക്സിസ്റ്റ് പാർട്ടി ചേരുക, ധനകാര്യ വകുപ്പ് ചോദിച്ച് വാങ്ങിക്കുക, എന്നിട്ട് എ വിജയരാഘവനെ ഒന്നുകിൽ പ്രധാനമന്ത്രിയാക്കുക അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയാക്കുക, എന്നിട്ട് ഈ അന്വേഷണം ഇല്ലാതാക്കുക. അതല്ലാതെ ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ യാതൊരു മാർഗവും കാണാനില്ല. ഏതായാലും ജൂൺ 4-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ജൂൺ 4-ാം തീയതി ആ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ അധികാരം പിടിച്ചെടുക്കുകയും എ വിജയരാഘവൻ പ്രധാനമന്ത്രിയാകുകയും ചെയ്താൽ പിന്നെ വീണയ്ക്ക് പേടിക്കണ്ട, പിണറായി സഖാവിന് പേടിക്കണ്ട, റിയാസിന് പേടിക്കണ്ട, മുൻ ഭർത്താവിനും പേടിക്കണ്ട, ആർക്കും പേടിക്കണ്ട.